ഹലോ ചങ്ങായിമാരെ, എല്ലാവർക്കും നിജിസ് വേൾഡിലേക്ക് സ്വാഗതം. സ്വാഗതം പറ, സ്വാഗതമില്ലേ?
ആ, സ്വാഗതം.
അമ്മക്കിപ്പം ഭയങ്കര ഡിമാൻഡായി കേട്ടാ. വീഡിയോ ഓരോന്ന് വൈറലാകുന്നതിന് ഡിമാൻഡ് കൂടി കൂടി വരുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മളെന്നാ പരിപാടി വെച്ചാൽ നമ്മളെ വീടിൻ്റെ മേലെ ഉള്ള മേഘേന്റെ കല്യാണം കഴിഞ്ഞു. അവർ പിന്നെ സാധാരണ പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് കല്യാണം കഴിഞ്ഞാൽ പെണ്ണിനെ അങ്ങോട്ടേക്ക് കൊണ്ടാക്കുന്ന ചടങ്ങുണ്ട്. നമ്മളൊരു വീട്ടിൽ നിന്ന് കുറച്ചാൾ പോകും പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന്. അപ്പോൾ ഇന്ന് റിസപ്ഷൻ ആയതുകൊണ്ട് ഇന്നലെ തന്നെ അവരെ കൂടെ പോയില്ല, ഒരു വണ്ടിയിൽ അങ്ങനെ ആൾ പോയതിന്. അപ്പോൾ ഇന്ന് ഇരുന്നൊരു പത്തമ്പത് ആൾ പോകുന്നുണ്ടെന്ന് തോന്നുന്നു. ഒരു റിസോർട്ടിലാണ് പരിപാടി. അത് ഏതാ റിസോർട്ടെന്ന് പേരോർമ്മയില്ല. ഏഹ് ആടെ എത്തിയിട്ടെല്ലാം വിശദമായിട്ട് നിങ്ങൾക്കെല്ലാം കാണിച്ചു തരാം. അപ്പോൾ അങ്ങോട്ടേക്ക് പോവാം.
ഉം, പോകാം.
ചങ്ങായിമാരെ, മസ്കോട്ട് ബീച്ച് റിസോർട്ടിൽ എത്തിയേട്ടാ. എന്താ അങ്ങോട്ടേക്ക് കയറി പോകുന്നുണ്ട് നമ്മള്. ഇതാണ് ചെക്കൻ്റെ പേര്, പെണ്ണിൻ്റെ പേര് തേജസ് മേഘ. ഇവിടെ വെള്ളമെല്ലാം മൂത്ത അളിയനെ ഇവിടെ ചിരിച്ചിരിക്കുന്നുണ്ട്. അസിസ്കിണ്ട്. ഇതാ നമ്മളെ അവളെ ഏച്ചീന്റെ ഭർത്താവ് ശ്രുതിൻ. ഇതാണ് നമ്മളെ കല്യാണ പെണ്ണ് കേട്ടാ, മേഘ. എന്നാ പറയാനല്ലേ, കല്യാണമെല്ലാം കഴിഞ്ഞിട്ട് വന്നിട്ട് അടിപൊളിയാ.
ഒന്നും പറയാനില്ല. കല്യാണം കഴിഞ്ഞിട്ട് അടിപൊളി. നിജിലേട്ടന്റെ കുറച്ച് സ്പെഷ്യൽ അഡ്വൈസസ് ഒക്കെ കിട്ടിയിട്ടുണ്ട്.
ആ പിന്നെ വീട്ടുകാരെല്ലാം ഉഷാറല്ലേ?
വീട്ടുകാരെല്ലാം അടിപൊളി.
അടിപൊളി. അതിന് പരിചയമുള്ളതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
Yes.
ഇതാണ് നമ്മളെ ചെക്കൻ കേട്ടാ, മേഘന്റെ ചെക്കൻ തേജസ്. ഇതാ നമ്മളെ സ്റ്റേജ് കേട്ടാ. നമ്മളെ നാട്ടിൽ നിന്ന് വന്നവരെല്ലാം ഇവിടെ ഇരുന്നിട്ടുണ്ട്. ബാക്കി എല്ലാരും എടുത്തു
Nijis World.
എടുത്തു ബാക്കി എല്ലാരും കൊറേ ആൾ അങ്ങെങ്കിലും ഉണ്ട് കേട്ടാ. കടലിന്റെ സൈഡെല്ലാം കാണാൻ പറ്റുന്നുണ്ട്. ഇതാ കല്യാണ പെണ്ണിന്റെ ഏച്ചിയും കുട്ടിയും കേട്ടാ. കടലിന്റെ ഭംഗി ഒന്നൊന്നര ഭംഗിയാട്ടോ. കടൽക്കരക്ക് മസ്കോട്ട് ബീച്ച് റിസോർട്ട്. നമ്മളെ നാട്ടിൽ നിന്ന് വന്നാൽ വേറെ കുറച്ച് ആൾക്കാർ ഇവിടെ ഉണ്ട് കേട്ടാ. ഇവരെ ഡാൻസും പാട്ടെല്ലാം ഉണ്ട്. എല്ലാം നമുക്ക് വഴിയെ കാണാം.
നമ്മളെ കൂടെ വന്നവരെല്ലാം അവിടെ ഇവിടെയെല്ലാം നിന്ന് വർത്താനം പറയുന്നുണ്ട് കേട്ടോ. കുറേ ആൾ കടലിന്റെ ഭംഗിയിൽ ആസ്വദിച്ച് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇതാ ഇവരെല്ലാം കടൽക്കാറ്റും കൊണ്ട് വർത്താനം പറയല.
നീ പറയുന്നത് എനിക്ക് ചിരിക്കാനുള്ളൊരു വകുപ്പുണ്ട് കേട്ടോ, ചിരിക്കാനല്ല.
എന്നാ
അരികിൽ നീയുണ്ടോ മുടിച്ചാർത്തിലെ മുക്തസംഗാധന പ്രേമ കഥയിലെ ഗീതികളെന്നിൽ ചിറകടിക്കേ ഗീതികളെന്നിൽ.
പോലെ പ്രകാശിതയെ അഴകാലെ വിഭൂഷിതയെ അലിവാലെ അലങ്കൃതയെ അഴകാലെ വിഭൂഷിതയെ അലിവാലെ അലങ്കൃതയെ. മധുരക്കിനാവിന്റെ കതക് തുറക്കുന്ന മതിഭ്രമദായിനി പരിമളഗാതി ആലേതാ ആലെ നിന്നെ കണ്ടാലാകെ ആളാകെ മാറും. മധുരക്കിനാവിന്റെ കതക് തുറക്കുന്ന മതിഭ്രമ മാറുന്നേ. കലപലതറിയാം പെണ്ണെ ദഫിൽ മുട്ടുന്നോൻ പിന്നെ കോലിൽ കൊട്ടുന്നോൻ നിന്റെ നെഞ്ചിൽ തട്ടുന്നോൻ. ഇരുമീതകതേ താളം തമ്മിൽ കൊള്ളാനായി പെൺമേ ആൺമേ കൊണ്ടോനാ മണ്ണും വിണ്ണും വന്നോനാ സ്വർഗത്തിങ്കളെത്തിപ്പെട്ട എത്തിമിനാലെ ആലേതാ.
ഇതെല്ലാം കേട്ടോ ഐറ്റംസ് ഇന്നത്തെ ഇവരുടെ അമ്മക്ക് വേണ്ടി തയ്യാറാക്കി വെച്ചേ. ചായ പറയുന്ന നമ്മൾ തിന്നട്ടെ. ഇതാ കുറേ ആൾ പുറത്തുനിന്ന് കഴിക്കുന്നുണ്ട്. അപ്പൊ നമ്മള് കഴിക്കട്ടെ കേട്ടോ, ബാക്കി കഴിച്ചിട്ട് കാണാം. ഇവരെല്ലാം കുടുംബക്കാരാട്ടതാ, ടീച്ചറാണോ ഡ്രൈവിംഗ് സ്കൂളിലെ. ഇവിടെ ഭയങ്കര പാട്ടുകാരി കേട്ടാ, അങ്ങനത്തെ ഒരമ്പാവില്ല. നോക്കിയാ തിന്നുന്നുണ്ടോ ബിരിയാണി? ഐസ്ക്രീം ഉണ്ട് കേട്ടാ, അത് ഞാൻ കണ്ടിട്ടില്ല, മറന്നുപോയി. ഐസ്ക്രീം മേടിക്കട്ടെ പോയിട്ട്. ഇതാണേ ചോക്ലേറ്റാ? ആ ചോക്ലേറ്റും ഉണ്ട്, വാനില ഉണ്ട് കേട്ടോ. ഇഷ്ടമുള്ള എടുക്കാം. ഇതല്ലേ ഉള്ളൂ.
മുന്തിരി വാർത്തിയ രാവ്, സ്നേഹഗതിയുടെ രാസനിലാവ്, ഹൃദയരാഗം ചിറകിൽ വിരിയും മധുരവീഞ്ഞിൽ ശലഭം വരവായി. അഴകപയ്യ അഴകിതയ്യ ഉടലിനൊന്നായി ഒഴുകാമൊരു പൊലിവാ. തൊട്ട് തൊട്ട് നിന്ന് മുത്തി മുത്തി വന്ന് മുത്ത് മുത്തമിട്ടതാരാണ്? അഴകിതയ്യ ഉടലിനാരാണ്? കണ്ണ് കണ്ണെറിഞ്ഞ് കാത്ത് കാത്ത് കനി കട്ടെടുത്ത കള്ളക്കാമുകനെ. മുന്തിരി വാർത്തിയ രാവ്.
വെട്ടാഞ്ഞിരപ്പോട്ടിൽ ഒന്നാം കിളി കണ്ടു തുടു പൊന്നാണയ താരം പൊന്നാണയ താരം പൊന്നാരപ്പൂങ്കാട്ടിൽ ഒരു കുഞ്ഞാഞ്ഞിരിച്ചോട്ടിൽ ചെന്നേറിയ.
റെഡി? എവിടെ? ഓക്കെ, സ്മൈൽ സ്മൈൽ. ഏട്ടാ ഏട്ടാ ഏട്ടാ.
കുറച്ചുകൂടി അടുത്ത് നിന്ന് എല്ലാവരും.
ചങ്ങായിമാരെ, അടുത്തതാ കണ്ണഞ്ചിപ്പിക്കുന്ന ഡാൻസ് ഉണ്ട് ഇതാ നമ്മളെ പിള്ളേരെ, അത് കാണാൻ കേട്ടോ.
കരയുന്നുണ്ട് കേട്ടാ. എന്തിനാ കരയുന്നത് തിരിയുന്നില്ല. നമ്മള് പോന്നേന്ന് പറയുമ്പോ കരയുന്നതാ. ഇവിടുന്ന് ഒരാൾ ചിരിക്കുന്ന കൂട്ടുകാരി. അങ്ങനെ ഇതാ നമ്മളെല്ലാരും കൂടി പോക്കാട്ടാ ഇവരോട് യാത്ര പറഞ്ഞിട്ട്. ചങ്ങായിമാരെ ഇതാ ഇതാ നമ്മളെ നാട്ടുകാരല്ല കേട്ടാ ഇത്. ചങ്ങായിമാരെ ഇതാ എല്ലാരും വയറ് നിറച്ചും ഭക്ഷണം കഴിച്ച് കൊറേ ഡാൻസും പാട്ടും എല്ലാം കണ്ടിട്ട് ഇതാ ഇറങ്ങുന്ന എല്ലാരും ഇതാ. അപ്പോ നിങ്ങൾ അങ്ങോട്ടേക്കല്ലേ? ആ ഇവരങ്ങോട്ടേക്കാ, അവരോട് യാത്ര വരണ്ട. ഇതാ അമ്മേനെ കാണിക്കാൻ മറന്നു. ഇതാണ് മേഘേന്റെ അമ്മ കേട്ടാ. അപ്പൊ ഓക്കെ, കാണാം. പറഞ്ഞ കാര്യം മറക്കണ്ട കേട്ടാ. ഞാൻ നമ്പർ അയച്ചുതരാം ഗൂഗിൾ പേന്റെ. ആ അത് പറയാൻ മറന്നുപോയി. ഇവരൊക്കെ നമ്മളെ അമലാഭവനില് ഒരു കട്ടില് ഇവര് തരാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടാ. മേഘയും മേഘയും തേജസും. അതിന് നമ്മളെ എല്ലാരെയും നാട്ടുകാരെല്ലാരെയും പേരിൽ ഒരുപാട് നന്ദി. നിങ്ങളെ വിവാഹ ജീവിതം അടിപൊളിയായിട്ട് ഒരുപാട് വർഷം ജീവിതകാലം മുഴുവൻ അടിപൊളിയായിട്ട് മുന്നോട്ട് പോകാൻ ആശംസകൾ നേരുന്നു രണ്ടാക്കും. ഇതൊക്കെ അമ്മ മേഘന്റെ ഒപ്പം നിന്നിട്ട് എടുക്കണം എന്നിട്ട് ആ സ്റ്റേജിൽ നിന്ന് എടുത്ത പോരോല്ലോ അമ്മക്ക്. അമ്മ അവരോടാ ഇത് പറ, ആശംസകൾ നിങ്ങളൊന്നും പറയാനേ സ്റ്റേജിൽ നിന്ന്. Happy married life. ചങ്ങായി പറയാ നമ്മളെ പരിപാടി കഴിഞ്ഞിട്ട് ഇറങ്ങിയതാ. ഇവിടെ ഒരു പള്ളി ഉണ്ട്. എന്നതിന് പള്ളിന്റെ പേര്?
Holy Trinity Cathedral, Burnassery, Saint Teresa's സ്കൂളിന്റെ ഇപ്പുറത്ത്.
ആ സ്കൂളിന്റെ പുറത്തുള്ള പള്ളി കേട്ടാ. ക്രിസ്മസ് ആയതുകൊണ്ട് നല്ല അടിപൊളിയായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. ഒന്ന് കണ്ടിട്ട് പോകാൻ വെച്ചിട്ടാ. പള്ളിയിലായിരിക്കും കേറാലോ. എന്താ ഹോളി ട്രിനിറ്റി കത്തി കത്തീഡ്രൽ, കണ്ണൂർ രൂപതന്റെ കീഴിലുള്ള പള്ളി കേട്ടാ. രാത്രി പള്ളിയാണ് നല്ല ഭംഗിയാട്ടോ ചങ്ങായിമാരെ. എന്താ ഇവിടെ ഓരോരോ ഇതിൽ യേശു ക്രിസ്തുവിനെ കുരിശിൽ തറച്ച് തറച്ചപ്പോ കൊണ്ടുപോയതും കുരിശ് എടുത്തു വെച്ച് കൊടുക്കുന്നതും എടുത്തു വെച്ച് കൊടുത്ത് നടക്കുന്നതും എല്ലായിട്ടുള്ള ഇത് അതിൻ്റെ അകത്ത് ഓരോന്നാക്കി വെച്ചിട്ട് കണ്ട നിങ്ങൾ കാണുന്നുണ്ടോന്ന് അറിയില്ല, എനിക്ക് കണ്ടാ അറിയുന്ന മനസ്സിലാകുന്നില്ല. പക്ഷെ നമ്മൾ നല്ല അടുത്ത് നല്ല ഇതായിട്ട് കാണുന്നുണ്ട്.
എന്താ ചങ്ങായി പറയാ, പള്ളി കണ്ടോ? ഒരു ക്രിസ്ത്യൻ പള്ളീൻ്റെ ഉള്ളിൽ നമ്മൾ പണ്ടപ്പോ കയറിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ മാഹി പള്ളിയിൽ പെരുന്നാൾ നടക്കുമ്പോൾ കയറാമെന്ന് വെച്ചു, കയറാൻ പറ്റിയില്ല, പോയിട്ടില്ല. ഒരിക്കൽ പോണം പള്ളിയിൽ. ഇവരെ പള്ളിയിലായിരിക്കും കയറാന്നല്ല പറയുന്നത്. ഇവരല്ല ശരിക്കും നമ്മളെ, നമ്മളെല്ലാം ഒന്നല്ലേ. അമ്മയും ഹൃതിയും പിന്നെ കനിഷ്കയും കയറിന് കേട്ടാ പള്ളിയിൽ. അവരേതായാലും വന്ന സ്ഥിതിക്കൊന്ന് കയറാൻ വേണ്ടി കയറി പ്രാർത്ഥിക്കുന്നുണ്ട്.
വേണോ?
ചങ്ങായി പറയാ, എനിക്ക് വേണ്ട, നിങ്ങൾക്ക് കുടിക്കുക. നമ്മളിവിടെ പള്ളി കയറി പ്രാർത്ഥിക്കൽ ചെയ്തു. ഞാൻ കയറിയില്ല, ഇവർ മൂന്നാളും കയറി. ഇവരെന്തെല്ലാം പ്രാർത്ഥിച്ചെന്ന് പറയാൻ നോക്കട്ടെ. എന്തെല്ലാം പ്രാർത്ഥിച്ചേ?
പറയാൻ പറ്റൂല.
അതൊന്നും പറയാൻ പറ്റൂല.
അമ്മയെന്ന് പ്രാർത്ഥിച്ചേ? ഞാൻ പറയാ, ഞാൻ പറയാ,
ഞാൻ പറയൂല.
പറഞ്ഞാ നടക്കൂല.
പറയൊന്നും വേണ്ട, എല്ലാവർക്കും അറിയും.
എനക്ക് പെണ്ണ് കിട്ടണേന്നായിരിക്കും അല്ലേ?
അതൊന്നും പറയാതെ മോനെ.
പൊന്നു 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 പ്രാർത്ഥിച്ചത് പറയാ. പൊന്നു പൊന്നുവിനങ്ങനെ പ്രാർത്ഥിക്കാനൊന്നും ഉണ്ടാവില്ല. പൊന്നു പറ, വേഗം പറ.
അത് പറയില്ല, പറഞ്ഞാ
പറഞ്ഞാ നടക്കൂല.
അതെയോ, പറഞ്ഞാൽ നടക്കൂലല്ലോ.
നടക്കൂല.
എന്നാലും നമ്മൾ ഒഴിവാക്കി ചോദിക്കുന്നില്ല. ചങ്ങായി പറയാ, അങ്ങനെ വീട്ടിലെത്തിയേട്ടാ. എല്ലാം പരിപാടിയെല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തി, അടിപൊളി പരിപാടി. അപ്പോൾ അവർക്ക് എൻ്റെ വക വിവാഹ മംഗളാശംസകൾ നേരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീണ്ടും ഒരു ചെറിയ വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ബായ്.